TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുംബൈ ഇന്ത്യൻസ് ആരാധകർക്ക് നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് വരുന്നത്. മുംബൈ ഇന്ത്യൻസ് IPL 17-ാം സീസണിൽ നിന്ന് പുറത്തായിരിക്കും. ഈ സീസണിൽ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ മോശം പ്രകടനമാണ് ടീം ഉടനീളം കാഴ്ചവെച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ 24 റൺസിന് തോൽവിയാണ് വാങ്കഡെയിൽ കൊൽക്കത്തയ്ക്കെതിരെ മുംബൈ ഇന്ത്യൻസ് തോറ്റത്. ഇത് 12 വർഷങ്ങൾക്ക് ശേഷമാണ് വാങ്കഡെയിൽ KKRന്റെ വിജയമെന്നത് ഈ വിജയത്തിന്റെ മാധുര്യം വർദ്ധിപ്പിക്കുന്നു. തുടക്കത്തിൽ മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ മുംബൈ ഇന്ത്യൻസ് 170 റൺസിന് കൊൽക്കത്തയെ വാങ്കഡെയിൽ ഒതുക്കിയിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ലോകോത്തര ബാറ്റ്സ്മാൻമാർ അടങ്ങിയ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് നില തകരുകയായിരുന്നു. ഈ സീസണിലുടനീളം ബോളിംഗിൽ പരാജയപ്പെടുമ്പോൾ ബാറ്റിംഗിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ മികച്ച ബോളിംഗ് നടത്തിയപ്പോൾ ബാറ്റിംഗിൽ പരാജയപ്പെടുകയായിരുന്നു. ഇമ്പാക്ട് പ്ലെയർ എന്ന റൂളിനെ വിമർശിച്ച രോഹിത് ശർമ്മയെ തന്നെ ഇമ്പാക്ട് പ്ലെയറായി ഇറക്കിയിരിക്കുകയാണ് ഹാർദിക് പാണ്ഡ്യ. എന്നാൽ രോഹിത് ശർമ്മയും മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല. ഇതും മറ്റൊരു പ്രത്യേകതയാണ്. തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും തമ്മിലുള്ള സംഘർഷം ടീമിൽ വലിയ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. മുംബൈ ഡൽഹി മത്സരത്തിൽ തിലക് വർമ്മ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. മാച്ചിന് ശേഷം നടന്ന ഇന്റർവ്യൂവിൽ ഹാർദിക് പാണ്ഡ്യ നടത്തിയ ചില സ്റ്റേറ്റ്മെന്റ്സ് ആണ് തർക്കത്തിൽ കലാശിച്ചത് എന്നാണ് വാർത്തകൾ വരുന്നത്. തുടക്കം മുതലേ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്തു നിന്ന് മാറ്റിയത് മുതൽ ടീമിലെ പ്രശ്നങ്ങൾ ആരംഭിച്ചതാണ്. അന്നു മുതൽ ഇന്ന് വരെ അത് തുടരുകയാണ്. കൊൽക്കത്തയ്ക്കെതിരെ തോറ്റതോടെ 11 മത്സരങ്ങളിൽ നിന്ന് 8 പരാജയമാണ്. ഇനി ശേഷിക്കുന്ന 3 മത്സരത്തിൽ വിജയിച്ചാലും പ്ലേ ഓഫ് കാണില്ല. suryakumar yadav ഒഴികെ മറ്റാരും മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല ഈ മത്സരത്തിൽ. കൊൽക്കത്തയ്ക്ക് തുടക്കം വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും 6-ാം വിക്കറ്റിൽ വെങ്കടേഷ് അയ്യരും മനീഷ് പാണ്ഡെയും നടത്തിയ ചെറുത്തുനിൽപ്പാണ് ഒരുവിധം മികച്ച ടോട്ടലിൽ എത്തിയത്. 83 റൺസിന്റെ കൂട്ടുകെട്ടാണ് രണ്ടുപേരും ചേർന്ന് നേടിയത്. ഇത് ഒരുവിധം പൊരുതാവുന്ന സ്കോർ കൊൽക്കത്തയ്ക്ക് നൽകി. ഈ സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യ പൂർണ്ണ പരാജയമായിരുന്നു. ആരാധകർക്കും താരങ്ങൾക്കുമെല്ലാം താരം ഒരു വെറുക്കപ്പെട്ടവനായി മാറിയിരിക്കുകയാണ്. ഇത് താരത്തിന്റെ ആത്മവിശ്വാസം തളർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് താരത്തിന്റെ പ്രകടനത്തിലും അത് ബാധിച്ചിട്ടുണ്ട്. കൂടാതെ ഓപ്പണർമാരായി ഇറങ്ങിയ രോഹിത് ശർമ്മയും ഇഷാൻ കിഷനും പൂർണ്ണ പരാജയമായിരുന്നു. മികച്ച ഒരു കൂട്ടുകെട്ട് തന്നെ ഒരു മത്സരത്തിലും കാണാൻ സാധിച്ചില്ല. ഫിനിഷറായി ഇറങ്ങുന്ന ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ ടിം ഡേവിഡുമെല്ലാം പരാജയമായിരുന്നു ഈ സീസണിലുടനീളം. ഒരു മത്സരത്തിൽ പോലും മികച്ച ഒരു ഫിനിഷിംഗ് നടത്താൻ താരങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ജസ്പ്രീത് ബുംറയുടെ പ്രകടനം ഒഴിച്ചാൽ മറ്റാരും അതുപോലൊരു പ്രകടനം നടത്തിയില്ല എന്നത് മുംബൈ ഇന്ത്യൻസിന്റെ ബോളിംഗ് നിരയെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. മുംബൈയുടെ സ്പിന്നറായ പീയൂഷ് ചൗളയുടെ പ്രകടനവും ദുർബലമായിരുന്നു. താരം അടുത്ത IPL കാണാൻ സാധ്യത വളരെ കുറവാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.